രാവിലെ എഴുന്നേറ്റപ്പം അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണാൻ ആഗ്രഹം. പിന്നെ ഒട്ടും വെച്ച് താമസിച്ചില്ല. ഒറ്റ മൈൽ കൂടെ എവിടെ പോകാമെന്ന് പറഞ്ഞാലും വരുന്ന ചങ്കനെ വിളിച്ച് യാത്ര തിരിച്ചു. ഒട്ടും താമസിക്കാതെ തന്നെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അധികം ആളും തിരക്കൊന്നുമില്ലായിരുന്നു. തൊഴുതിറങ്ങിയപ്പോഴാണ് ബുക്ക് ചെയ്യാതെ തന്നെ പാൽപ്പായസം കിട്ടുമെന്നറിഞ്ഞത്. അതിപ്പോൾ ലാഭമായല്ലോ. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ പായസം കിട്ടുമെന്നാണ് ഞാൻ നേരത്തെ കേട്ടിട്ടുള്ളത്. കൃത്യം 11 മണിയായപ്പോൾ തന്നെ ബില്ലിംഗ് കൗണ്ടർ തുറന്നു. അവിടുന്ന് ബില്ലെഴുതി കഴിഞ്ഞ് 1 മണിക്കാണ് നമുക്ക് പായസം ലഭിക്കുന്നത്. ഒരാൾക്ക് 1 ലിറ്റർ വെച്ച് മാത്രമേ കിട്ടത്തുള്ളൂ. 1 ലിറ്ററിന് 120 രൂപയാണ്. അതുവരെ 1 മണി വരെ പിന്നെ നമ്മളവിടെയൊക്കെ അമ്പലവും പരിസരമൊക്കെ ചുറ്റി നടന്ന് കണ്ട് കൃത്യം 1 മണിയായപ്പോൾ തന്നെ അമ്പലത്തിൽ നിന്ന് നേദിച്ച പാൽപ്പായസമായിട്ട് കൗണ്ടറിലേക്ക് വന്നു. അത് പാക്ക് ചെയ്ത് ബില്ലെഴുതിയ അനുസരിച്ച് എല്ലാവർക്കും കൊടുത്തു. നമ്മളത് മേടിച്ച് പതിയെ തിരിച്ച് അവിടെ നിന്ന്.